റഊഫേ, ദാ, റഊഫേ, രണ്ട് പൂളാൻ വരുന്നുണ്ട്. ഇനി പോയി എടുത്തോളി.
ഒന്ന് ഊരി അടക്കി ഞാൻ കവറിലാക്കണം.
എവിടെയാ വീട്?
ഞാനിവിടെ കോഴിക്കോട് തന്നെയാ.
എവിടെയാ?
മാങ്കാവ്.
ആ ആ, എന്താ പരിപാടി?
ആർട്ടിസ്റ്റാ.
രണ്ട് മുള്ളുണ്ടോ വലിയ?
രണ്ടും ചിലതിനൊന്നുണ്ടാവും, ചിലത് രണ്ടെണ്ണം ഉണ്ടാവും.
രണ്ടെണ്ണുണ്ടല്ലോ.
ഇല്ലല്ല, രണ്ടും മുറിച്ച് രണ്ടും കട്ട് ചെയ്ത് ഇനിയില്ല.
കുറച്ചല്ലേ? രണ്ട് മുള്ളുണ്ടോ വലിയ?
രണ്ടും ചിലതിനൊന്നുണ്ടാവും, ചിലത് രണ്ടെണ്ണം ഉണ്ടാവും.
രണ്ടെണ്ണുണ്ടല്ലോ.
ഇല്ലല്ല, രണ്ടും മുറിച്ച് രണ്ടും കട്ട് ചെയ്ത് ഇനിയില്ല.
കുറച്ചല്ലേ? ഞാൻ ചവിട്ടി പിടിക്കട്ടോ.
തെരണ്ടി പിടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോളിട്ടോ.
അതാണ് പ്രശ്നം.
ഇന്ന് പൂളാനെന്നും പറയും, പൂഴാനെന്നും പറയും അല്ലേ?
പുഴന്ന് പറയും.
അതെ.
നല്ല വിലയുള്ള സാധനമാ.
ആ, അതാണ് സാധനം. നമ്മൾ വലയെ പിടിക്കല്ലേ? അല്ലേ? ഞങ്ങളെ സ്നേഹിതൻ വലയിലിട്ട് പിടിക്കേ. ഒന്ന് ഒന്നിച്ചടിച്ചരി, ഒന്ന് ഒന്നിച്ചടിച്ചരി.
അതിനെ ഫോട്ടോ എടുക്കാനോ?
അതല്ല അതാ. ഇന്ന് പൂളാനെന്നും പറയും, പൂഴാനെന്നും പറയും അല്ലേ?
പുഴന്ന് പറയും.
അതെ.
നല്ല വിലയുള്ള സാധനമാ.
ആ. മൂന്നാമതടിച്ച പൂളാൻ അല്പം ചെറുതാണ്, എന്നാലും മീൻ അടിക്കുന്നുണ്ട് ഇദ്ദേഹത്തിന്.
അതാ പപ്പടം പോലെ.
അതെ അതെ, അതിന് നമ്മള് കറി വെക്കുവോ?
കറിയൊക്കായൊന്നുമില്ല. നല്ല ഏട്ട കിട്ടണം ഒരു അമൂറിറിയാൻ.
ആ ആ ശരി.
മൂപ്പര് കാണേണ്ട താമസമുള്ളൂ.
ആണല്ലേ?
അച്ഛൻ അങ്ങോട്ട് കൊത്തനായിട്ട് വിഴുങ്ങിക്കളയും അമൂറ്.
ഏ
അത് ചെറിയ ചെറിയ ചൂണ്ട നല്ല കിട്ടുക.
ആ ആ
അത് വലിപ്പമുണ്ട്, അത്ര വലിപ്പമുണ്ട് ആ ചൂണ്ട.
അത്
അമൂറിന്റെ സൈസ് എത്രയാ മറ്റേ കുളത്തിന്റെ?
അത് പിന്നെ രണ്ടാം നമ്പർ മൂന്നാം നമ്പറൊക്കെ വരിക.
ഏ നമ്മള് ഭയങ്കര
ഭയങ്കര മുള്ളാണ്. ഇപ്പൊ എന്തായാലും ഇതിനെ വേണ്ട ഇനി.
അതിലേക്ക് ഇടുക.
ഇത് ഒരു കടിക്കുന്ന സമയത്ത് പണ്ടത്തിന് കിട്ടൂല.
കിട്ടില്ല.
അങ്ങനെയുണ്ട്. അല്ലാത്ത
തെക്കേർക്ക് അതിനെ അതിലേക്ക് തന്നെ ഇടുകയാണ്. ആ അതാ അതിന്റെ ഭാഗ്യം.
സമയത്ത് ഒന്നും കടിക്കും. ആൾക്കാർ പോയി ഇവിടെ ചവിട്ടും.
ആ
ഈ ചവിട്ടുമ്പോ ഈ സാധനം നേരെ റിട്ടേൺ വരും.
നേരെ അടിക്കും അല്ലേ?
അതാണ് പ്രശ്നം. ചിലർ കൈ കൊണ്ട് പിടിക്കാൻ നോക്കൂ.
എന്ത് ഗ്ലൈസിങ് ആ നോക്കിയാൽ അതിനൊന്നെടുത്ത് മലത്തി വെക്കും.
ആ അതാണ് ഭയങ്കരതാണ്.
ആ അതാ. ഓ മതിയൊക്കെ.
ഹായ്, ഇറങ്ങില്ലേ? ഇതാണ് പപ്പടം. ഇതാ അതാ നിങ്ങളെ സഞ്ചി കാണിച്ചത്. അത് പൊട്ടിക്കണോ? ഏ
ഓക്കെ.
ആ തിരണ്ടിക്കുട്ടിയാണ്.
എന്നാല്
എന്റെ വാൽമിലേ ഉണ്ടോ?
തെരണ്ടിയില് മക്കളാന്നോ അല്ലടാ?
ഒന്ന് ഒന്നിച്ചു നോക്കി. കേൾക്കാൻ ആദ്യ തേട്ടയാണ്.
നാലാ ഭാഗത്ത് കണ്ണാ.
ഇതിനോ?
ആ എങ്ങനെ പിടിച്ചാലും ഓനെ വന്ന് ചാമ്പി തരും.
ആ
ആ ഇതാ കിട്ടും. ചേട്ടാണോ? എന്നാലും ഞാൻ കൊണ്ട് കേട്ടാ.
ഞാൻ കൊണ്ടുപോയി സാധനം.
ഏട്ടച്ചുള്ളിയല്ലേ?
മുട്ടിക്കോര.
തെരണ്ടിയാ? ഒരു തെരണ്ടി അടിച്ചിട്ടുണ്ട് സക്കീർ ഖാൻ.
അതാണ് മെല്ലെ മെല്ലെ പിടിച്ച് താത്തി. അതാണ് അതാണ് അങ്ങനെ വരുള്ളൂ സാധനം.
ആ സക്കീർ ഖാൻ തെരണ്ടിയാണ് അടിച്ചത്.
അങ്ങനെ
നോക്കാം, കടലിൽ വന്ന് പൊന്തിയാൽ ചൂണ്ടൽ പൊന്തിച്ചാ കാണാൻ വെക്ക് തെരണ്ടീനെ. ആ അതാ വരുന്ന, അതാ വരുന്ന
പപ്പടം പോലുള്ളതാണ് അതാ.
തെരണ്ടി തെരണ്ടി. ഇതിനെന്താ ചെയ്യാ
നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടേക്ക്.
മൂപ്പർക്ക് തന്നെ എടുത്തേക്ക്. മൂപ്പർക്ക് ഏതായാലും ഒന്ന് കിട്ടിക്കുന്നല്ലോ അല്ലേ? അതാ വരുന്നു, അതാ അതാണ് പൂളാൻ.
ഉപ്പിടാതെ തൈരല്ലേ? തണ്ണിക്കോര അതാണ് തട്ടുന്നത്. ഞാൻ കൊണ്ടുപോലില്ല സാധനം, ഞാൻ കൊണ്ടുപോലില്ല.
ഇത്തിരി വലിപ്പമുണ്ട് അല്ലേ?
ഇന്നെ വീഡിയോ എടുക്കണ്ട, നിങ്ങൾ മീനെടുത്തോ.
ആ കിട്ടി കിട്ടി കിട്ടി.
ഞാൻ വീഡിയോ എടുത്ത് വേറെ അങ്ങോട്ടാ പോയാൽ അടിയില്ലായി വേറെ എടുത്തോളൂ.
ഓ റെഡി.
ഇതാണ് ഇതാണ് മുട്ടിക്കോര, തണ്ണിക്കോര. ഇതാ നിങ്ങളെ കവറാടാ.
ആ ഒന്ന് തിരിച്ചാളി.
എന്നുണ്ട് ഞാനുണ്ട്.
നിങ്ങളില്ല, നിങ്ങൾ വേണ്ടേ?
അല്ലല്ലോ, വേണ്ട വേണ്ട, കുഴപ്പമൊന്നുമില്ല.
എന്നാ പിന്നെ മുമ്പൊക്കെ നമ്മൾ കൊടുത്താളാന്ന്. ഒന്ന് കൊടു. ആ ഒന്ന് തിരിച്ചാളി. Ready ready. പുതിയ സ്പോട്ട്, നിങ്ങളൊരു പുതിയ സ്പോട്ട്. ഞങ്ങളിന്ന് പുതിയൊരു സ്പോട്ട് പോയി നോക്കിയിരുന്നു, ഹാർബറിൽ, വെള്ളയിൽ ഹാർബറിൽ ചൂണ്ടലിടാൻ വേണ്ടി. അപ്പൊ അവിടെ പുള്ളിന്റെ പേരെന്തേനി? ഷക്കീർ ഖാൻ എന്ന് പറയുന്ന ഒരാൾ സ്ഥിരമായിട്ട് ചൂണ്ടലിടുന്ന കക്ഷിയാണ്. അപ്പൊ പുള്ളീന്റെ ചൂണ്ടലിടുന്നതൊക്കെ ഞങ്ങളിങ്ങനെ പിടിച്ചിട്ടുണ്ട്. കുറച്ച് മീനപ്പം കിട്ടിയിട്ടുള്ളൂ, കുറഞ്ഞ സമയം ഞങ്ങൾ അവിടെ നിന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ അന്ന് വിടും. ഞങ്ങൾ എന്നിട്ട് പുതിയ സ്പോട്ടൊക്കെ പോക്കി. ഞങ്ങൾ മക്കളാണ് എൻ്റെ കൂടെ ഉള്ളത്. ഞങ്ങളിങ്ങനെ ഹോട്ടലിൽ കയറി ചായയൊക്കെ കുടിച്ചിട്ടേ ഞങ്ങൾ മെല്ലെ വീട്ടിലേക്ക് പോവാ കേട്ടോ.